ഓർമ്മയില്ലേ നിനക്കോർമ്മ കാണില്ലേ? മാധുര്യമോലുന്ന നാളുകളിൽ നീ തന്ന മുഗ്ധാനുരാഗത്തിൻ പൊൻവിത്തുകൾ വൻമരമാകാതെ ചെറുനാമ്പിൽ തന്നെയാ കനവിന്റെ ചെറുതൈകൾ മുരടിച്ചുപോയി. ഓർമ്മയില്ലേ നിനക്കോർമ്മ കാണില്ലേ? നിറമൺചെരാതിന്റെ ചെറുവെട്ടമൊഴിയുമ്പോൾ അമ്പലവട്ടത്തെ ഇരുൾമൂലയിൽ തെളിനീരുറവ പോൽ നിറയുന്ന നീൽക്കണ്ണു തോർത്തി നീയാറ്റിയ കഥനങ്ങളും കരിമുകിൽ കനമാർന്ന നിനവിന്റെ നിറവുകൾ ഒരു കാട്ടുചമ്പകപ്പൂവുപോലെ പരിമളം ചാർത്തിക്കടന്നുപോയി കാലത്തിനൊളിമങ്ങുമി കിനാവള്ളി പോലെ. ഓർമ്മയില്ലേ നിനക്കോർമ്മ കാണില്ലേ? കാട്ടുകടമ്പിന്റെ കൊമ്പിന്മേലേറി നീ അത്താരപ്പൂക്കൾ പൊഴിച്ച നേരം കൺകുളിർ പോരാതുയിർക്കുളിർ കോരി ഞാൻ നോക്കിനാലായിരം മുഗ്ധമോദം. സ്വരമേഴും നിറയുന്ന വരവീണക്കമ്പികൾ ചെറുവിരൽ തുമ്പാലെ മീട്ടി മീട്ടി നിൻകരവലയത്തിനുള്ളിലെൻ മോഹത്തിൻ പൊൻകനിയ സുലഭ ദാഹമാർന്നു. ഓർമ്മയില്ലേ നിനക്കോർമ്മ കാണില്ലേ? പതിവായി നീ പാടും പാട്ടിന്റെ രാഗങ്ങൾ വിസ്തര ഭയമാർന്നി തടവി തോറും കളകള ശബ്ദത്തിൽ പതിയെ പതഞ്ഞിടും ഒരു കുഞ്ഞരൂവിതൻ പാട്ടുപോലും. വിരഹത്തിൻ ഗതിയാർന്ന പാർവണ ചിന്തകൾ നിന്മനതാരിലുയർത്തിയില്ലേ? വിരഹത്തിൻ ഗതിയാർന്ന പാർവണ ചിന്തകൾ നിന്മനതാരിലുയർത്തിയില്ലേ? ഓർമ്മയില്ലേ നിനക്കോർമ്മ കാണില്ലേ?